വെള്ളറടയിൽ മകൻ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ മകൻ പ്രജിൽ പ്രതിയായ പിതാവിനെ കൂടാതെ മറ്റുള്ളവരെയും കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടിരുന്നു എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ മകനെ ഓർത്ത് ജീവനിൽ ഭയന്നാണ് കുടുംബം കഴിഞ്ഞിരുന്നത്. പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ പ്രജിന്റെ പ്രാകൃതം എങ്ങനെയാണെന്ന് ഭയത്തോടെയാണ് മാതാവ് ഓർത്തെടുക്കുന്നത്. അവൻ എപ്പോഴും മുകളിലത്തെ നിലയിലെ റൂമിലായിരുന്നുവെന്നും പെട്ടെന്നൊരു ദിവസം വീട്ടിലെ ടി വിയും ഗ്ലാസുമെല്ലാം അവൻ അടിച്ചു പൊട്ടിക്കുകയായിരുന്നുവെന്നും മാതാവ് വെളിപ്പെടുത്തി. ചൈനയിൽ പഠനം കഴിഞ്ഞ് നാട്ടിലെത്തിയ ശേഷമാണ് മകന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായത് എന്നാണ് അമ്മ പറയുന്നത്. ഒരു ദിവസം അവൻ അടുത്ത വീട്ടിലെ പൈപ്പ് മുറിച്ചു കളഞ്ഞു. വീടിനകത്തെല്ലാം വെള്ളം കയറി. അന്ന് രാത്രി ഒരു മണി സമയത്ത് ഞങ്ങൾ ഭയന്നു വിറച്ച് നിൽക്കുകയായിരുന്നു. പോലീസ് വന്നാണ് രംഗം ശാന്തമാക്കിയതെന്നും അമ്മ മനോരമ ന്യൂസിനോട് പറഞ്ഞിരുന്നു. കോവിഡ് സമയത്ത് ചൈനയിൽ നിന്ന് ഇവൻ ഡൽഹിയിലാണ് വന്നിറങ്ങിയത്. ക്വാറന്റൈൻ കഴിഞ്ഞ ശേഷം വീട്ടിൽ വന്നപ്പോഴാണ് മുകളിലത്തെ നിലയിലെ റൂമിൽ കയറി ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങിയത്. അവസാന സെമസ്റ്ററിലെ ഫീസടയ്ക്കാൻ മോളുടെ ആഭരണം പണയം വെച്ചിരുന്നു. കോവിഡ് രൂക്ഷമായതിനാൽ ചൈനയിലെ ഓഫീസുകളൊക്കെ അന്ന് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഡോക്ടർ നിയാസ് എന്നയാൾ മുഖേന എറണാകുളത്തെ ഏജൻസി വഴിയാണ് ഫീസ് അടച്ചത്. അവർക്ക് നമ്മൾ നേരിട്ട് പണം കൊടുക്കുകയായിരുന്നു. പണം അടച്ചതിന്റെ രേഖയോ ബില്ലോ ഒന്നും അവർ തന്നില്ല. ഫീസ് അടച്ചതിനാൽ സർട്ടിഫിക്കറ്റിന്റെ സോഫ്റ്റ് കോപ്പിക്കായി അവൻ വുഹാൻ സർവകലാശാലയിലേക്ക് ഇമെയിൽ അയച്ചു. അപ്പോഴാണ് ഫീസ് അടച്ചില്ലെന്നും സർട്ടിഫിക്കറ്റ് തരാനാവില്ലെന്നും അവിടെ നിന്ന് മറുപടി വന്നത്. അതിനുശേഷമാണ് ഇവൻ വീട്ടിൽ അതിക്രമം കാണിക്കാൻ തുടങ്ങിയത്. ഡാഡിയാണ് ഫീസ് അടയ്ക്കാതെ ഭാവി നശിപ്പിച്ചതെന്ന് അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവന്റെ ഭാവി നമ്മൾ നശിപ്പിച്ചെന്ന് പറഞ്ഞാണ് അവൻ ഉപദ്രവം തുടങ്ങിയത്. നമ്മൾ പണം തിരികെ കിട്ടാനായി എറണാകുളത്തെ ഏജൻസിയുടെ മുന്നിൽ പോയി കിടന്നുവരെ പ്രതിഷേധിച്ചു. പോലീസിൽ പരാതിയും കൊടുത്തു. ഇവന്റെ സർട്ടിഫിക്കറ്റ് കിട്ടാനായി പലവട്ടം അവിടെ പോയിട്ടും ഒന്നും നടന്നില്ല. ഇതിനുശേഷം സിനിമാ ഫീൽഡിൽ പോവാനായി മൂന്ന് മാസത്തെ ഒരു കോഴ്സ് പഠിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ കൂട്ടായ്മയിൽ ആരാധനയ്ക്കൊക്കെ പോകുന്നതുകൊണ്ട് സിനിമാ ഫീൽഡിൽ പോകുന്നത് ശരിയായ കാര്യമല്ലെന്ന് പറഞ്ഞിട്ടും അവൻ കേട്ടില്ല. അവസാനം അവന്റെ നിർബന്ധം മൂലം ഒന്നര ലക്ഷം രൂപ ഈ കോഴ്സിനായി കൊടുത്തു. കോഴ്സ് കഴിഞ്ഞ് വന്ന ശേഷവും അവന്റെ ദേഷ്യം മാറിയില്ല. അതും പ്രയോജനപ്പെട്ടില്ലെന്ന് അവന് തോന്നിയിരിക്കാം. അതിനുശേഷം പലവട്ടം അവൻ അച്ഛനെ ഉപദ്രവിച്ചു. എന്നെയും ഉപദ്രവിക്കാൻ മടിയില്ലാതായി. പിന്നെ നമ്മുടെ കൂടെ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും അവൻ വരാതെയായി. വീട്ടിലെ ടി വിയിൽ അവൻ എന്തോ വയ്ക്കും. ടി വിയിൽ നിന്ന് വൈബ്രേഷൻ ശബ്ദം വന്നുകൊണ്ടിരിക്കും. വല്ലാത്തൊരു ശബ്ദമാണിത്. അന്നേരം നമ്മൾ ഭയന്ന് പുറത്തിരിക്കും. ആ സമയം അവന്റെ കയ്യിൽ കത്തിയും വെൽഡിംഗ് മെഷീനും ഒക്കെ ഉണ്ടാവും. അശരീരി പോലെ ടി വിയിൽ നിന്ന് എന്തോ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കും. എന്നാൽ അവൻ വീട്ടിന് പുറത്തിറങ്ങുമ്പോൾ എല്ലാവരോടും ഭയങ്കര സ്നേഹവും കമ്പനിയുമാണ്. പുറത്തുനിന്ന് ആരെങ്കിലും വീട്ടിൽ വന്നാലോ പുറത്തു വല്ല ചടങ്ങിനും പോയാലോ ഒക്കെ നീറ്റായിരിക്കും. നമ്മളോട് മാത്രമാണ് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്. സിഗരറ്റ് വലിക്കാറുണ്ടെന്നേ അറിയൂ. വേറെ ലഹരി വസ്തുവൊന്നും ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല. ഭർത്താവ് സോഫയിൽ ഉറങ്ങിക്കിടക്കവെയാണ് അവൻ വെട്ടിക്കൊന്നത്. ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത് കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു.
പെട്ടെന്ന് അവൻ വന്ന് അച്ഛനെ വെട്ടി. പിടിച്ചിട്ടും അവൻ നിന്നില്ല. ആൾക്കാരെ വിളിക്കാൻ പുറത്തിറങ്ങി ഓടി ഞാൻ. നടുറോഡിൽ ഞാൻ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാനാണ് കൊല ചെയ്തതെന്ന് കരുതി ആൾക്കാർ ആദ്യം അടുത്തില്ല. പിന്നീടാണ് മകനാണ് കൊല ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലായത്, ആ അമ്മ പറഞ്ഞു.